എൻ്റെ ബാല്യം. മലകളും മരങ്ങളും ചേർന്നു കിടക്കുന്ന കുന്നിൻ ചെരുവിലാണെൻ്റെ വാസം. മലകളും മരങ്ങളും ചേർന്നു കിടക്കുന്ന കുന്നിൻ ചെരുവിലാണെൻ്റെ വാസം. കണി കണ്ടുണരുവാൻ കൂരയ്ക്കു മുന്നിൽ പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ, കാട്ടാറൊഴുകുന്ന തോട്ടിൽ കുളിക്കുമ്പോൾ കൈതപ്പൂഗന്ധവും കുളിരുമുണ്ട്. അത്തിമരങ്ങളും പേരാലും മരയാലും പൊത്തിക്കളിക്കുന്നു തെന്നലുമായി. കുന്നിൻ്റെ മുകളിൽ അർക്കനുദിക്കുമ്പോൾ പാഠശാല മണി മുഴങ്ങിക്കാണും. ഓടിട്ട നാലു ചുമരുകൾക്കുള്ളിലെ പൊട്ടിപ്പൊളിഞ്ഞൊരു ക്ലാസ് മുറിയും. ശാസ്ത്ര സാങ്കേതിക വിദ്യകളെത്താത്ത കൊച്ചു ഗ്രാമത്തിലാണെൻ്റെ വാസം. കേവലം റേഡിയോ എന്ന യന്ത്രത്തിലെ കേട്ടറിവാണ് ഏകമിച്ചം. അരിച്ചു നടക്കുന്ന ഞണ്ടും ഞവഞ്ഞിയും തിന്നാൻ വരുന്ന വെള്ളാരം കൊറ്റികൾ, പാടത്ത് പണിയുന്ന നാരി സംഗീതവും തല്ലി ഓടിക്കുന്ന കാളപ്പൂട്ടും, ഉഴവുചാലിൽ നിന്ന് മീൻ പിടിച്ചെത്തുന്ന കൊച്ചു ബാലന്മാരെയും കാണാം. വെട്ടോ വെളിച്ചമോ ഒന്നുമില്ലാന്ന് രാത്രി ചന്തത്തിന് മണ്ണെണ്ണ മാത്രം. പൊട്ടിയുയരുന്ന വെള്ളി നക്ഷത്രവും കൂവിയുണർത്തുന്ന കൂട്ടിലെ കോഴിയും, ഇവ രണ്ടും മാത്രമാണേക ഘടികാരം. ഇവ രണ്ടും മാത്രമാണേക ഘടികാരം. എന്നിട്ടും മാനവർ ഉല്ലാസമായി തന്നെ കൂട്ടുകുടുംബമായി ജീവിച്ചു പോന്നു. എന്നിട്ടും മാനവർ ഉല്ലാസമായി തന്നെ കൂട്ടുകുടുംബമായി ജീവിച്ചു പോന്നു.